നമസ്കാരം, ഞാൻ മേരി fijo. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അപ്പൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ചാക്കിൽ നട്ട കൊള്ളി പറിക്കുന്നതാണ്. ആണ് സുഹൃത്തുക്കളെ, അപ്പൻ നട്ട കൊള്ളി, ചാക്കിൽ നട്ട കൊള്ളി.
ചാക്കിൽ നട്ട കൊള്ളി മേരിക്കുട്ടി.
എന്താ കണ്ടോ, കൊള്ളി വളർന്നുണ്ട് കേട്ടോ. ഇതാണ് അപ്പൻ കഷ്ടപ്പെട്ട കൊള്ളി, കഷ്ടപ്പെട്ട നട്ട കൊള്ളി. ഇത് കണ്ടോ,
അതെ,
നല്ല വലിപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടാ കൊള്ളി.
കൊള്ളിയിലുണ്ടോ നോക്കട്ടെ മേരിക്കുട്ടിയെ.
കൊള്ളി ചിലപ്പോഴാണ് ഉണ്ടാവുള്ളൂ.
ഏ, കൊള്ളി പോയിട മോളെ. ഇല്ലടി, കൊള്ളി ഉണ്ടടാ. ആഹാ,
ദേ നല്ല കൊള്ളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ട, അവിടെ കണ്ട കണ്ട കൊള്ളി കണ്ട, ഇതേ കൊള്ളി, സൂപ്പർ കൊള്ളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല രസാ കൊള്ളി കാണാൻ. ഇതേ കണ്ടോ കൊള്ളി.
കൊള്ളി ചാക്കിൽ നിന്നും പോയി തോന്നുന്നു. ആ മേരിക്കുട്ടി, കൊള്ളി ചാക്കിൽ നിന്നും പുറത്തേക്ക് വന്നു.
ഉം
നോക്കി ഇതിൽ പിടിച്ചേ.
അയ്യോ, അപ്പഴേക്കും കഴിഞ്ഞു,
കണ്ടാ?
അപ്പഴേക്കും കഴിഞ്ഞു. അപ്പഴേ
ഇല്ലടി, നോക്കി
ഇല്ല. ഇതാണ് ചാക്കിൽ നട്ട കൊള്ളി കേട്ടോ. കണ്ട, ദേ ദേ അപ്പൊ കാണിച്ചു തരും. ദേ ചാക്കിന്റെ പുറത്തേക്കാണ് ഇപ്പൊ കൊള്ളി വന്നേക്കുന്നത്.
ചാക്കിന്റെ പുറത്തേക്ക് വന്നു.
പുറത്ത് കാണിച്ചു തരും. ദേ കണ്ട കണ്ട കണ്ട, ഇതൊക്കെ കൊള്ളിയാണേ, കഷ്ടപ്പെട്ട് നട്ട കൊള്ളിയാ. ഇത് കണ്ട, അയ്യോ അപ്പഴേക്ക് ചെടിയൊക്കെ പറിച്ചാ. ഇത് കണ്ട, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങള് ഈനെ വീട്ടിലെത്തിയിട്ട് കൈക്ക് സുന്ദരപ്പനാക്കി കാണിച്ചു തരാം. ഇത് കണ്ട, ഇതാണ് കൊള്ളി. കൊള്ളിയുടെ അവസ്ഥ കണ്ട. ഓ മണ്ണൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട, ഇതാണ് കൊള്ളി, ഇതാണ് അപ്പന്മാരുടെ കൊള്ളി. കണ്ട, ഇതൊക്കെ കൊള്ളിയാ. ഞങ്ങളുടെ അപ്പനെ ചാക്ക് ചാ ഞാൻ പറഞ്ഞിട്ടുണ്ടില്ലേ, ഒരു ചാക്കിൽ നിന്നിട്ട കൊള്ളി അതാണ്. ഇത് കണ്ട ഒരു കൊള്ളി, ഇതാണ് ഗൈസ് ചാക്കിൽ നിന്നിട്ട് കൊള്ളി. നല്ല രസമായിട്ട് ഗൈസ് ചാക്കിൽ നിന്നിട്ട് കൊള്ളി കാണാൻ.
ഇല്ല,
പൂ കണ്ട കണ്ട, എവിടെ എവിടെ ആ എന്ത് ഇത് കണ്ട, ആ അറ്റത്തുണ്ട് കേട്ടോ.
എവിടെ? ഇല്ല മേരിക്കുട്ടി, കഴിഞ്ഞു.
പിന്നെ ആ ഇവിടെയാണ് കേട്ടോ.
ഓക്കെ, മസിതോ.